ദേ ഈ ചേട്ടൻ വരുന്ന വണ്ടി ഉണ്ടോ? 1.5 ലക്ഷം രൂപ ഇലക്ട്രിക് വണ്ടിക്ക് വില വരുന്ന ഈ ഒരു കാലത്ത് ദേ ആക്രി സാധനങ്ങൾ കൊണ്ട് വണ്ടി ഉണ്ടാക്കിയിരിക്കുകയാണ് മുരളിച്ചേട്ടൻ. അതും വെറും വണ്ടിയല്ല, ഇലക്ട്രിക് വണ്ടി. മുരളിച്ചേട്ടാ, ഒന്ന് വണ്ടി എടുത്തേ.
നിർത്താം.
മുരളിച്ചേട്ടാ നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷം?
ആ, നമസ്കാരം. ഓ, സുഖം തന്നെ.
സുഖം തന്നെ.
ആ
ഈ ഒരു കാലത്ത് 1 ലക്ഷം രൂപ 1.5 ലക്ഷം രൂപ ഒരു ഇലക്ട്രിക് വണ്ടി വാങ്ങണമെന്നുണ്ടെങ്കിൽ ആ ഒരു കാലത്താണ് ആക്രി സാധനങ്ങൾ കൊണ്ട് ഈ ഒരു ഇലക്ട്രിക് വണ്ടി മുരളിച്ചേട്ടൻ ഉണ്ടാക്കിയിരിക്കുന്നത് അല്ലേ?
ആ അതെ.
ഇത് ചേട്ടൻ ഉണ്ടാക്കിയിട്ട് എത്ര നാളായി കാണും?
ഇതിപ്പോൾ ഒരു വർഷത്തോളമായി.
ഒരു വർഷത്തോളമായി.
ആ,
ചേട്ടന്റെ തൊഴിൽ മേഖല എന്താണ്?
എൻ്റെ തൊഴിൽ മേഖലയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൈക്കിളിൻ്റെ പണിയാണ് എനിക്ക്.
സൈക്കിളിന്റെ പണിയാ.
ആ
വണ്ടികളുടെ ഹൃദയമിടിപ്പറിയാൻ മുരളിച്ചേട്ടൻ എഞ്ചിനീയറിംഗോ പോളിടെക്നിക്കോ ഒന്നും പഠിച്ചതല്ല. പിന്നെ എങ്ങനെയാണ് മുരളിച്ചേട്ടാ ഈ ഒരു വണ്ടി നിർമ്മിച്ചത്?
ആ അത് എനിക്ക് നേരത്തെ മുതൽ ഇങ്ങനെ ഉണ്ടാക്കണം എന്നിങ്ങനെ ഒരാഗ്രഹം ഉണ്ടായിരുന്നു.
ആ
അങ്ങനെ പിന്നെ ഞാനിങ്ങനെ ഈ പിന്നെ വണ്ടിയൊക്കെ പൊളിക്കുന്നിടത്തു നിന്ന് പോയിട്ട് ഓരോ സാധനങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് വന്ന് എടുത്ത് അങ്ങനെ ഉണ്ടാക്കിയതാണ് ഇത്.
ആ ആ ഉണ്ടാക്കിയതാ.
ആ
മൊത്തം നമ്മൾ ആക്രി സാധനങ്ങളാണ് ഉപയോഗിച്ചിരിക്കുന്നത്
ആ അതെ അതെ. ഇത് സെക്കൻഡ് ഹാൻഡ് മാറിയ സാധനങ്ങളാണ് മൊത്തം ഇത്.
മൊത്തം.
ആ മൊത്തം. അത് ഫസ്റ്റ് ഇയർ എന്ന് പറഞ്ഞു കഴിയുമ്പോൾ ഇതിനകത്ത് ബാറ്ററി മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാം പഴയതാ പഴയതാ.
ആ ആ ആ ബാറ്ററി മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാം പഴയതാ. ഇതിപ്പോ ഉണ്ടാക്കിയിട്ട് ഒരു വർഷത്തോളമായി.
ആ, ഒരു വർഷത്തോളമായി.
ഇതുവരെയും പ്രശ്നങ്ങളൊന്നുമില്ല വണ്ടിക്ക്?
ഇല്ല, പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
ഇല്ല ഇല്ല.
ഇങ്ങനെ ഒരു വണ്ടി ഉണ്ടാക്കാം എന്നുള്ള ഒരു ഐഡിയ ചേട്ടൻ ഇവിടുന്ന് കിട്ടുന്നത്?
ആ ആദ്യമേ ഞാൻ ഈ സൈക്കിളും കൊണ്ടായിരുന്നു ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്.
സൈക്കിൾ ഉണ്ടാക്കുമായിരുന്നോ?
സൈക്കിളായിരുന്നു. സൈക്കിളിനകത്ത് ഈ ഷാട്ടർ മോട്ടറും കൊണ്ടുണ്ട്. അത് പിന്നെ പ്രാബല്യത്തിലായില്ല.
ആ ആ
അതിൽ നിന്നുമാണ് പിന്നെ ഇങ്ങനെ. അതാകുമ്പോൾ ദൂരെ കൂടുതൽ പോകാൻ പറ്റത്തില്ല, നമുക്ക് ചടയുന്ന മോട്ടോർ ചൂടാകും, അങ്ങനെയൊക്കെയുള്ള കംപ്ലൈൻറ്റുകളൊക്കെ വരുമായിരുന്നു.
ഓ ഓ ഓ ആ
അങ്ങനെയാണ് പിന്നെ ഇങ്ങനെയുള്ള ഈ ഇലക്ട്രിക് വണ്ടിയിലേക്ക് കയറുന്നത്.
കേറുന്നത്. ഇതിപ്പോ ഒരു വർഷക്കാലമായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്, ഒരു പ്രശ്നവുമില്ല, പ്രശ്നങ്ങളൊന്നുമില്ല.
ഇല്ല, പ്രശ്നങ്ങളൊന്നുമില്ല, ഒരു പ്രശ്നവുമില്ല.
എത്രയാണ് ഇതിന്റെ മാക്സിമം സ്പീഡ്?
മാക്സിമം സ്പീഡ് 25-ന് താഴെയേ ഉള്ളൂ പോവുള്ളൂ പോവുള്ളൂ.
25-ന് താഴെയുള്ളു. 25-ന് താഴെയാകുമ്പോൾ വേറെ ലൈസൻസോ അങ്ങനെയുള്ള കാര്യങ്ങൾ വെഹിക്കിൾ സംബന്ധിച്ചിട്ടുള്ള ഒരു വിഷയങ്ങളും ഇല്ല.
ഒരു വിഷയങ്ങളുമില്ല. ആ,
ഓക്കെ, ഇതിനകത്ത് എന്തൊക്കെ സാധനങ്ങളാണ് ചേട്ടാ വന്നിട്ടുള്ളതെന്ന് പറയാമോ?
ഇലക്ട്രിക് വണ്ടിയുടെയാണ് ഈ രണ്ട് വീലും. പിന്നെ ഇതിനകത്ത് ബാറ്ററി ഉണ്ട്, കൺട്രോളറും ഉണ്ട്.
ആ ആ ആ
പിന്നെ സ്പീഡോമീറ്റർ, ലൈറ്റ്, ഫോണ് ഉണ്ടോ, ഫോണുണ്ട്, വേണ്ട ലൈറ്റുണ്ട്.
ആ ആ ആ ആ ലൈറ്റും ഉണ്ട്.
ആ ലൈറ്റുണ്ട്.
ലൈറ്റ് രാത്രിയിലൊക്കെ നല്ല വെട്ടോ?
ആ വെട്ടവാ ഉണ്ടോ, ലൈറ്റും ഉണ്ട്.
ഓക്കെ. ആ ആ
പിന്നെ പുറകിലും ലൈറ്റുണ്ട്, പുറകിൽ ബാക്ക് സൈഡിൽ.
പുറകിലും ലൈറ്റ് ഉണ്ട്. ആ ബ്രേക്ക് പിടിക്കുമ്പോൾ ലൈറ്റ് കത്തും.
ആ ബ്രേക്ക് പിടിക്കുമ്പോൾ ലൈറ്റ് വരും.
ഓ ആ ആ പിന്നെ സസ്പെൻഷനും ഉണ്ട്,
ഇതേണ്ടത്. ആ ആ അതെ അതെ. ഇത് കണ്ടോ, സ്പ്രിങ് ആക്ഷനാ. വേണ്ട, കണ്ടോ കണ്ടോ കണ്ടോ.
സ്പ്രിങ് ആക്ഷനാ. ആഹാ, ലേറ്റസ്റ്റ് ടെക്നോളജിയാ.
ആ ഇല്ല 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 ഇല്ല.
ഒട്ടും നമ്മൾ പിന്നോട്ടല്ല, ഒട്ടും വെയിറ്റും ഇല്ലെന്ന് തോന്നുന്നല്ലേ?
ഫ്രണ്ടിലും ഉണ്ട്. വേണ്ട, കണ്ടോ കണ്ടോ.
ആ ഓക്കെ. ഇതൊക്കെ ആക്രി സാധനമാണ് ഇതെല്ലാം.
ആ അതെ.
അതായത് ഓരോ വണ്ടിയുടെ സാധനങ്ങളാ.
ആ അതെ അതെ.
ഓരോ വണ്ടിയുടെ സാധനങ്ങൾ ആക്രി കടയിൽ നിന്ന് വാങ്ങിയിട്ട് അത് വെച്ചാണ് നമ്മൾ ഈ ഒരു വണ്ടി നിർമ്മിച്ചിരിക്കുന്നത്.
വണ്ടിയുടെ സാധനം നിർമ്മിച്ചിരിക്കുന്നത്.
സാധാരണപ്പെട്ട ഒരാൾക്ക് ഇതേപോലെ ഒരു വണ്ടി നിർമ്മിക്കാൻ പറ്റുമോ?
ആ ഓ, ഇതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇത് ഉണ്ടാക്കാനായിട്ട്.
ഭയങ്കര ബുദ്ധിമുട്ടാ
ഒരുപാട് സാധനങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കി ഉണ്ടാക്കിയാണ് ഇത് ഉണ്ടാക്കിയത്.
ഇതിലോട്ട് എത്തുന്നേ.
ആ
അത് ഈ യൂട്യൂബിനകത്ത് വണ്ടി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കി അങ്ങനെ അങ്ങനെയാണ്
അതൊക്കെ ചെറുതായിട്ട് ഇട കണ്ടിട്ടുണ്ട്. ആ ആ
കാണുന്നുണ്ട് ഈ വണ്ടി എങ്ങനെ ഉണ്ടാക്കാന്നുള്ളതൊക്കെ. അതൊക്കെ പോട്ടെ, മുരളിച്ചേട്ടന്റെ സ്ഥലം എവിടാ?
ആലപ്പുഴ ജില്ലയിൽ എന്നാ മാന്നാറ് എന്ന ഇതിനകത്ത് വിഷമശ്ശേരിക്കരയിലാണ് താമസിക്കുന്നത്. ആ,
താമസിക്കുന്നത്. സൈക്കിൾ കടയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അതെ അതെ.
എത്ര വർഷമായിട്ട് സൈക്കിൾ കട നടത്തുക?
സൈക്കിൾ കടയെന്ന് പറഞ്ഞാൽ വർഷങ്ങളായി.
വർഷങ്ങളായി. ആരെങ്കിലും ഇതേപോലെ ഒരു വണ്ടി ഉണ്ടാക്കി തരാമെന്ന് ചോദിച്ചു വന്നിട്ടുണ്ടോ?
ഉണ്ടാക്കി തരാനായിട്ടൊക്കെ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ വിലയുടെ കാര്യം പറയുമ്പോൾ ആൾക്കാർ എടുക്കത്തില്ല.
എത്ര രൂപയാണ് ഇതിന് ചെലവ് വന്നിരിക്കുന്നത്?
ഒരു 30 രൂപയോളം ചിലവാകും.
30,000 രൂപ. 30,000 രൂപ എന്ന് പറഞ്ഞാൽ വലിയൊരു എമൗണ്ട് അല്ല. കാരണം ഇപ്പൊ 1-1.5 ലക്ഷം രൂപയൊക്കെയാണ് ഒരു ഇലക്ട്രിക് വണ്ടി വാങ്ങണമെന്നുള്ളത് അല്ലേ?
ആ ആ അതെ അതെ.
ആ ഒരു സാഹചര്യത്തിൽ 30,000 രൂപയ്ക്ക് ഇതേ അടിപൊളി ഒരു സാധനം ഉണ്ടാക്കി തരും. ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇനി മോഡൽ ചേഞ്ച് ചെയ്യാൻ പറ്റുമോ?
പിന്നെ മോഡലൊക്കെ ചേഞ്ച് ചെയ്യാം.
ചേഞ്ച് ചെയ്യാം. ഇനി നമ്മൾ പറയുന്ന മോഡൽ അനുസരിച്ചും ചെയ്തു തരും.
പിന്നെ സാമ്പത്തിക ഇതായിട്ടാ, അല്ലാതുള്ള വേറെ മോഡലുകളൊക്കെ ഉണ്ടാക്കാനായിട്ടൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ പൈസ ഇല്ല. അതാ പൈസയുടെ ഇത് കാരണം വേറെ പുതിയ മോഡലുള്ള പിന്നെ ഈ പുതിയ വില കൂടിയ വണ്ടികളുടെ വീലൊക്കെ വെച്ചുണ്ടാക്കാനായിട്ടുള്ള ഇതുണ്ട്.
പൈസ ഇല്ല. അങ്ങനെ വേണേലും നമുക്ക് ഉണ്ടാക്കാം.
പിന്നെ പുതിയ മോഡലുള്ള വണ്ടിയുണ്ടല്ലോ, ഈ വലിയ വീലുള്ള ആ ടൈപ്പിലൊക്കെ ഉണ്ടാക്കാം.
ആ ആ ആ ഇത് എത്ര നേരം ചാർജ് ചെയ്യണം ചേട്ടാ?
പക്ഷേ ചാർജ് ഒരു 3 മണിക്കൂറൊക്കെ, 3-4 മണിക്കൂറൊക്കെ ചെയ്യേണ്ടി വരും.
3-4 മണിക്കൂർ ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ എത്ര കിലോമീറ്റർ നമുക്ക് ഓടിക്കാം?
പുതിയ ബാറ്ററി ആണെന്നുണ്ടെങ്കിൽ 60 കിലോമീറ്റർ 70 കിലോമീറ്ററൊക്കെ പോകും. ഇപ്പോൾ ഒരു വർഷം ആയി കഴിയുമ്പോൾ ഒരു 30 കിലോമീറ്റർ ഓടും.
30 കിലോമീറ്റർ പോയി വരാൻ എന്തായാലും അത് മതി.
അത് മതി.
ഇതിന്റെ ബാറ്ററിക്ക് എന്താ വില വരുന്നുണ്ട്?
ബാറ്ററിക്ക് 12,000 രൂപ വരും.
12,000 രൂപ. അതിപ്പോ ഒരു വർഷം കഴിഞ്ഞാൽ 2 വർഷം കഴിയുമ്പോഴത്തേക്ക് റീപ്ലേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ വീണ്ടും നമുക്ക് 60 കിലോമീറ്റർ 70 കിലോമീറ്റർ വരെ മാക്സിമം ഒരൊറ്റ ചാർജിൽ പോവാം.
ആ, അതെ അതെ, പോകാം. പെട്രോൾ ഓടിക്കുന്ന വണ്ടി, ബൈക്ക് ഓടിക്കുന്ന പറഞ്ഞാൽ എനിക്ക് വളരെ നഷ്ടങ്ങളായിരുന്നു.
വളരെ നഷ്ടമായിരുന്നു.
കാരണം എന്ന് പറഞ്ഞാൽ അതിൻ്റെ പിന്നെ ഇത് പെട്രോൾ ഒഴിച്ച് ഓടിക്കാനാണെങ്കിലും CC അടയ്ക്കാനാണെങ്കിലും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ആ
അതൊക്കെ CC എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ബ്ലേഡുകാരോട് പൈസ വാങ്ങിച്ച് വേണം അത് അടയ്ക്കാനായിട്ട്.
അടച്ചോണ്ടിരുന്നത്. ഈ കാലത്ത് 1 ലക്ഷം രൂപ 1.5 ലക്ഷം രൂപ വേണം ഒരു ഇലക്ട്രിക് വണ്ടി നമുക്ക് സ്വന്തമാക്കണമെന്നുണ്ടെങ്കിൽ. ആ കാലത്താണ് വെറും 30,000 രൂപ കൊണ്ട് സൈക്കിൾ റിപ്പയർ ചെയ്ത് ഉപജീവന മാർഗം കണ്ടെത്തുന്ന ഈ മുരളിച്ചേട്ടൻ ദേ സ്വന്തം ഐഡിയയിൽ നിർമ്മിച്ചിരിക്കുന്ന ദാണ്ടൊരു Electric Bike. ഏകദേശം ഇതിനൊരു മാസം എത്ര രൂപ ചെലവ് വരുമായിരിക്കും കറണ്ട് ചാർജ്?
ഓ, മാസം 2 മാസം കൂടിയ ഒരു കൂടിയ ഒരു 100 രൂപ വരും, അത്രേ ഉള്ളൂ.
100 രൂപയാണ് 2 മാസം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനു വേണ്ടി മാത്രം ചെലവ് വരുന്നത്.
ആ,
ഒരു 100 രൂപയുടെ പെട്രോൾ അടിച്ച ദിവസം പോയിട്ട് വരാൻ പറ്റുമോ കട വരെ?
ഓ, അതൊന്നും നടക്കത്തില്ല.
നടക്കത്തില്ല.
ആ
കണ്ടോ? അന്നേരം മുരളിച്ചേട്ടാ എന്തായാലും കിടിലമായിട്ടുണ്ട് കേട്ടോ.
ആ
അന്നേരം ഇതേപോലെ വണ്ടി വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ മുരളിച്ചേട്ടനെ കോൺടാക്ട് ചെയ്യുക.
ആ.